ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനെ കൊടുക്കാൻ തന്നെ സ്വാതി വരികയാണ് കേട്ടോ. സ്വാതി വരുമ്പോൾ തന്നെ അർജുനോട് പറയുന്ന, അവരെന്നെ ആക്രമിച്ചു, അവരെന്നെ ഒരുപാട് കാട്ടി എന്നൊക്കെ പറയുകയാണ്. ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തു തീർന്നാൽ മതി എന്ന് പറഞ്ഞ് ഒത്തുതീർപ്പിൻ്റെ ഭാഷ അങ്ങ് സ്വാതി അർജുൻ്റെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. പിന്നീട് അർജുൻ ഒന്നും നോക്കില്ല, അയാൾക്ക് വിളിക്കുന്നു, അയാളോട് വരാൻ പറയുന്നു, അയാൾ ഇന്ന പാർക്കിലോട്ട് എത്തണമെന്ന് പറയുന്നു. എന്നാൽ സ്നേഹ അത് തടയുന്നു കേട്ടോ. വേണ്ട ജുവേട്ടാ, വേണ്ട അർജുൻ സാർ, അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ അതിനും അർജുൻ വില കൊടുക്കുന്നില്ല കേട്ടോ. ആ വാക്കിനും സ്നേഹയ്ക്ക് ഈ ഒരു കേസ് എന്തൊക്കെയോ ഒരു പന്തികേടും എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടും സ്നേഹയ്ക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അർജുൻ വേ പറയാണ്, ഇന്നത്തോടു കൂടി ഈ കേസ് മനഃപൂർവ്വം ഒഴിവാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കുട്ടി പകുതി സ്വത്ത് വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ ആ കേസ് അങ്ങ് ഒത്തു തീർക്കല്ലേ നല്ലത്, കഴിയുന്നതും കോടതിയിൽ എത്തിക്കാതിരിക്കല്ലേ നല്ലത്. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ആവാം, ആവശ്യം നമ്മുടേത് കൊണ്ട് കൂടിയാണ്, പൂജ പറഞ്ഞത് കൊണ്ടാണ് ഈ കേസ് ഞാൻ എടുത്തത്, ഇപ്പോൾ ഞാൻ ജഡ്ജാവാൻ നിൽക്കുന്ന സമയമാണ് എന്നൊക്കെ അർജുൻ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ ഈ സമയം അഖിൽ പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾക്കാർക്കും തല്ലാൻ വയ്യെങ്കിൽ എനിക്ക് തല്ലാൻ വയ്ക്കും, വായോ സ്നേഹസദനത്തിലോട്ട് വായോ, അവളെ ഞാൻ വടിച്ചടിച്ച് പുറത്ത് കൊണ്ടുപോയിടാം, ഇതിനൊന്നും ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ പൂജ പറയാണ്, നിനക്ക് വഴക്കുണ്ടാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അജുവേട്ടൻ ഇത് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ നീ മിണ്ടാതിരിക്കുക അഖിൽ, ഇപ്പോഴും നമ്മുടെ ആവശ്യം മിണ്ടാതിരിക്കുക, അവരുമായി ഇനിയൊരു ബന്ധം വേണ്ട, സ്നേഹസദനമായി അച്ഛൻ ഇങ്ങനെ ചെയ്തതിൽ എനിക്കും സങ്കടമുണ്ട്, പക്ഷെ അച്ഛനെ ചോദ്യം ചെയ്യാനും പറയാനും ഒന്നും നിൽക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് എല്ലാവരും അവിടെ പറയണേ. എന്നാൽ ഈ സമയം മനഃപൂർവ്വം തന്നെ സ്വാതി അർജുനെ പാർക്കിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ആ ഒരു പാർക്കിൽ നമുക്കതിൻ്റെ ഉള്ളേരിയയിൽ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറണം കേട്ടോ. പിന്നീട് അവർ വരുമായിരിക്കുമെന്നുള്ള ആ ഭാഷയിലൊക്കെ അങ്ങ് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കാണുന്നില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് സൈഡിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം പൂജയോട് അഖിൽ പറയുകയാണ്, കുഞ്ഞ് ആരെ പോലെ എന്നൊക്കെ ചോദ്യം വരുമ്പോൾ അഖിൽ പറയാണ്, കുഞ്ഞ് പൂജേച്ചിയുടെ അർജുൻ്റെയും പോലെ ഇല്ല എന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ഒരുപാട് സങ്കടമാവാണ്. അപ്പോൾ അഖിൽ പറയാം, ഞാനൊരു തമാശ രൂപത്തിൽ പറഞ്ഞതാണ്, പക്ഷെ കുഞ്ഞ് ഇപ്പോഴൊന്നും മനസ്സിലാവില്ല. അപ്പോഴേക്കും അത് പറയണേ, എന്നാൽ സ്നേഹസദനത്തിൽ നിന്ന് കൂടുന്ന കുട്ടി നിന്നെ പോലെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും പൂജയ്ക്ക് ടെൻഷനായിട്ടോ, അങ്ങനെ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള ആ ഒരു ടെൻഷനായി തുടങ്ങി. എന്നാൽ ഈ സമയം അഖിൽ പറയാണ്, രണ്ട് മാസം കഴിഞ്ഞ പൂജേച്ചി ഞാനത് പറഞ്ഞോളാം, മനസ്സിൽ വെക്കണ്ട എന്നുള്ള വാക്കുകളായിരിക്കും കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ ഒരുപാട് നേരമായി ആ പാർക്കിൽ നിൽക്കുന്നു, സ്വാതി പോയിട്ട് കാണുന്നില്ല. അങ്ങനെ സ്വാതിയെ കാണാത്തത് കൊണ്ട് തന്നെ അർജുൻ വിചാരിക്കുകയാണ്, എന്താ എവിടേക്കായി പെൺകുട്ടി പോയിരിക്കുന്നത്, എന്തായാലും ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യാൻ ഒരുങ്ങുമ്പോഴായിരിക്കും കേട്ടോ സ്വാതിയുടെ ആ നാടകം തുടങ്ങുന്നത്. സ്വാതി അങ്ങ് ഓടി വരികയാണ്, അർജുൻ സാർ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഓടി വരുമ്പോൾ തൻ്റെ മുന്നിലോട്ട് കുറേ ഗുണ്ടകൾ ഇങ്ങനെ ഓടി വരുന്നതായിരിക്കും കാണുന്നത്. അപ്പോൾ അർജുൻ എന്ത് ചെയ്യും, സ്വാതിയെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും നോക്കില്ല, അർജുൻ ഓടുകയാണ്. എന്നാൽ സ്വാതിയാണെങ്കിൽ അർജുനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സ്വാതി പറയാണ്, എന്തായാലും ഞാൻ ഈ കേസുമായി മുന്നോട്ട് വരുന്ന കാരണം സാറിന് പോലും ഇങ്ങനെ ഒരു പ്രശ്നമായില്ലേ, സാറിന് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടായില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹയാണെങ്കിലും മെയിൽ നോക്കുമ്പോൾ അർജുന് ജഡ്ജുമായി ബന്ധപ്പെട്ട് കുറേ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാനുള്ളൊരു മെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അർജുനെ വിളിക്കാൻ ഒരുങ്ങുമ്പോൾ അർജുനാണെങ്കിലോ ഈ പ്രദീപിനെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ പ്രദീപ് പറയാണ്, നിങ്ങൾ റെസ്റ്റോറൻറ്റിലോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നു. അങ്ങനെ സ്വാതിയുമായി ഒരു ദിവസം ഫുള്ളായിട്ട് അർജുനെ കറക്കാനുള്ള ആ ഒരു പ്ലാനാണ് അവർ ചെയ്തും കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ ചതിയെന്ന് തിരിച്ചറിയാതെ പൂജ പറഞ്ഞ പെൺകുട്ടിയല്ലേ, പൂജയെ പോലെ വന്നു, പൂജയെ പോലത്തെ പെരുമാറ്റം ഇതൊക്കെ കാണുമ്പോൾ അർജുൻ പൂജ പറഞ്ഞത് ഈ കേസ് അവൾക്ക് വിജയിപ്പിച്ചു കൊടുക്കണമെന്ന് കരുതിയിട്ട് ഈ പെൺകുട്ടിയുടെ ഒപ്പം ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെയും പ്രദീപിനെ കാത്ത് ഒരുപാട് നേരം ഇരിക്കുകയാണ്. പക്ഷേ ഇവർ തമ്മിൽ ജ്യൂസ് കുടിക്കലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിൽ ചിരിച്ച് കളിച്ച് സഹതാപത്തോടെയും കരഞ്ഞിട്ടും കണ്ണു തുടച്ചും ഒക്കെയുള്ള ആ സംസാരങ്ങളാവുകയാണ്. ഇത് സ്വാതി മനഃപൂർവ്വം ചെയ്യും, ഞാൻ കാരണമല്ലേ സാറിന് ഇങ്ങനെ ഒരു വിധി വന്നത് എന്നുള്ള ആ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് അർജുനെ അങ്ങ് വീഴ്ത്തുമ്പോൾ അർജുൻ അതിൽ വീണ് പോകുന്നു കേട്ടോ. ഇതേ സമയം സ്നേഹ വിളിക്കുമ്പോൾ സ്നേഹയോട് പറയാണ്, ഞങ്ങളിങ്ങനെ റെസ്റ്റോറൻറ്റിലാണ്, അപ്പോൾ പ്രദീപ് സാറിനെ കണ്ടില്ല, ഇല്ല പ്രദീപിനെ കണ്ടില്ല, അവനെ വരുന്നതും കാത്തിരിക്കുകയാണെന്ന് പറയണേ. അങ്ങനെ എന്നാൽ വേഗം വരാൻ നോക്ക്, എന്നിട്ട് വേണം ആ ആ ഒരു മെയിലിന് മറുപടി കൊടുക്കാൻ എന്ന് പറയണേ. എന്നാൽ അർദ്ധരാത്രി ആവുമ്പോഴും അവിടെ പ്രദീപ് എത്തില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി നേരം കാത്തിരുന്നിട്ടും അവൻ എത്തില്ല എന്ന് കാണുമ്പോൾ അർജുൻ അവന് വീണ്ടും വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവനെ കാണുന്നില്ലല്ലോ. അപ്പോൾ സ്വാതി പറയാണ്, നമുക്ക് പോവാം അർജുൻ സാർ, അർജുൻ സാറിൻ്റെ എല്ലാ സമയവും വിലപ്പെട്ട സമയമാണ്, അതുകൊണ്ട് നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സ്വാതി ഇങ്ങനെ വളരെ ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ അവിടെ അർജുൻ പറയാണ്, സ്വാതി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ജഡ്ജാവാൻ എനിക്ക് ഏതാനും ദിവസങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ്, അതുകൊണ്ട് ഞാൻ ഈ കേസിൽ നിന്ന് ഒഴിയട്ടെ, നിന്നെ വേറൊരാളുമായി ഞാൻ ബന്ധപ്പെടുത്തി തരാം, അത് നല്ലൊരാളാണ്, ആ ആളുമായി നീ ഈ വക്കീൽ ആ വക്കീലുമായി നീ ഈ കേസ് മുന്നോട്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ ഒന്ന് വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വിജനമായ സ്ഥലമായിരിക്കും, മനഃപൂർവ്വം തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അങ്ങനെ സ്വാതി അങ്ങ് കരഞ്ഞും കൊണ്ട് വേണ്ട സാറിന് ഞാനൊരു ബുദ്ധിമുട്ടായി, അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുന് ആ പാതിരാത്രി ആ പെൺകുട്ടി ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ അർജുൻ പിന്നാലെ പോയിട്ട് സ്വാതിയെ അങ്ങ് പിടിക്കുകയാണ്. എന്താടോ താനീ കാണിക്കുന്നത്, എന്തിനാ താൻ ഇറങ്ങിപ്പോയത്, എന്തിനാ താൻ ദേഷ്യപ്പെടുന്നത്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ കേസ് നിങ്ങൾ ഏറ്റെടുക്കുമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നത്, ഇനിയിപ്പോൾ വേറൊരു വക്കീലിന് കൊടുത്തു കഴിഞ്ഞാൽ അവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പറയുക, അതുകൊണ്ട് എൻ്റെ അച്ഛൻ പുറത്തിറങ്ങില്ല, അതുകൊണ്ട് ഇനി ഞാൻ ജീവിക്കില്ല, ഇനി ഞാൻ മരണത്തിലോട്ട് എന്ന് പറഞ്ഞിട്ട് മരണത്തിലോട്ട് പോകുന്നത് പോലെ അങ്ങ് അഭിനയിക്കുമ്പോൾ അർജുനാണെങ്കിലും മനസ്സിലാക്കാത്ത കാര്യം ഈ ഒരു സീനുകളൊക്കെ തന്നെ മൊബൈലിൽ പകർത്തുന്നുണ്ടെന്ന് അർജുന് മനസ്സിലാവുന്നില്ല കേട്ടോ. സ്വാതിയെ ഓടിച്ചെന്ന് പിടിക്കുന്നതും സ്വാതിയെ വേണ്ട, താൻ പോവല്ലടോ, മരണത്തിലോട്ട് പോവല്ലടോ, ജ്യൂസ് വാങ്ങി കൊടുക്കുന്നതും ജ്യൂസിനിടയിൽ കരയുന്നതും ഇങ്ങനെയുള്ള ആ ഒരു ഭാഗങ്ങൾ, അർജുനെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതും ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിരിക്കുന്നു. അതൊന്നും അർജുൻ മനസ്സിലാക്കുന്നില്ല. ഇതേ സമയം അർജുൻ വീട്ടിലെത്തുമ്പോൾ പൂജയാണെങ്കിലോ സ്നേഹ ഇക്കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂജ പറയുക, ഇന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ ആയിരുന്നു ഒരു പെൺകുട്ടിയുമായി കറക്കമായിരുന്നു എന്ന് പറഞ്ഞു ഉടനെ അർജുൻ പറയാണ്, ആ കേസ് ഒരു വലിയ തലവേദനയാണെന്ന് തോന്നുന്നു, അത് ഞാൻ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് മുന്നിട്ടിറങ്ങിയത്. പക്ഷേ ഇന്ന് ആ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതുപോലെ. അപ്പോൾ പൂജയ്ക്ക് പേടിയാവാണ്. പൂജ പറയാണ്, അജുവേട്ടാ എങ്കിലും ആ കേസ് നമുക്ക് മുന്നോട്ട് പോകണ്ട, അത് ആപത്താവും. അല്ല, താൻ എന്നോട് ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞതല്ലേ, എന്തായാലും മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വെക്കുന്നില്ല. ഈ കേസ് ആ പെൺകുട്ടിയെ അതിൻ്റെ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത് വരെ ഞാൻ മുന്നോട്ട് പോകും. നല്ല തിരക്ക് പിടിച്ച സമയമാണ്, എങ്കിലും കൂടി പേടിയുണ്ട് എന്ന് പറയണ്ട. ഇതേസമയം പൂജയുടെ മുഖമൊക്കെ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, എന്താ പൂജ നിനക്കിന്നൊരു ടെൻഷൻ? അതെ, ഇന്നിവിടെ അഖിൽ വന്നിരുന്നു. അഖിൽ വന്നു എന്ന് വെച്ച് നിൻ്റെ മുഖത്ത് എന്തിനാ ഇങ്ങനെ ടെൻഷൻ? അതെ, അഖിൽ വന്നപ്പോൾ അഖിലൊരു കാര്യം പറഞ്ഞു. എന്ത്? നമ്മുടെ കുഞ്ഞ് നമ്മുടെ രണ്ടുപേരുടെയും പോലെ ഇല്ല എന്ന കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിഷമമായി എന്ന് പറയണ്ട. അതിനെന്താടോ താൻ വിഷമിക്കാനുള്ളത്? അല്ല, അപ്പോൾ മധുവാൻറ്റി പറഞ്ഞു സ്നേഹസദനത്തിലെ കുഞ്ഞ് എന്നെ പോലെ ഉണ്ട് എന്നും മധുവാൻറ്റി പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവിടെ കുഞ്ഞിൻ്റെ മുഖം നോക്കിയപ്പോൾ പറയേണ്ട ആ ഒരു രൂപമൊന്നും ആയിട്ടില്ല, രണ്ട് മൂന്ന് മാസം കഴിയട്ടെ. അതാക്കിൽ പറഞ്ഞു, ഞാൻ അവൻ എന്നെ കളിയാക്കാനാണ് പറഞ്ഞതെങ്കിലും കൂടി എൻ്റെ മനസ്സിന് എന്തൊരു വേദനയായി. എൻ്റെ കുഞ്ഞ് നമ്മുടെ രണ്ടുപേരുടെയും മുഖച്ഛായമില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തോ എനിക്കെന്തോ എന്തോ ഒരു വേദന തോന്നി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജക്കുള്ളിൽ ഇങ്ങനെ ചെറിയൊരു സംശയം തോന്നി തുടങ്ങും. അതായത് ഈ കുഞ്ഞിനോടാണെങ്കിലോ എനിക്കൊരു ആത്മാർത്ഥ സ്നേഹം ഉള്ളിനുള്ളിൽ നിന്നും വരുന്നില്ല. എന്നാൽ ആ കുഞ്ഞിന് ഒരു തവണ മുലയൂട്ടിയപ്പോഴേക്കും രാധമോളെ കാണാൻ വീണ്ടും തോന്നുന്നു, വീണ്ടും അവിടെ ചെല്ലണം തോന്നുന്നു, പാല് കൊടുക്കണം തോന്നുന്നു. ആ കുഞ്ഞിനോട് തനിക്ക് വലിയൊരു ആത്മബന്ധം. എന്നാൽ തൻ്റെ മുഖച്ഛായമുണ്ടെന്ന് അവിടെ മധുവും മറ്റുള്ളവരൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കാണണം കാണണം എന്ന ആ ഒരു ആലോചനയാവും. അങ്ങനെയായി അങ്ങനെയായി ആരും കാണാതെ പൂജ ആ കുഞ്ഞിനെ കാണാനുള്ള ആ ഒരു ഓടിപ്പാച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴേക്കും അർജുനെ കുരുക്കിലാക്കിയിട്ടുണ്ടാവും. അർജുൻ പോലീസ് സ്റ്റേഷനിൽ കയറാൻ പോവുകയാണ്. അർജുൻ ഇനി ജയിലി ജയിലിനുള്ളിൽ അഴിയെണ്ണാൻ കുറച്ച് ദിവസങ്ങൾ, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അങ്ങനെ അർജുൻ കിടക്കുമ്പോൾ അവിടെ ആ അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഇനി കിരണും വേറൊരാളും കൂടി എത്തുന്നുണ്ട് കേട്ടോ.